മലയാളി യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ കയ്യിലുള്ള ആകെയുള്ള ഓൾഡ് കോയിനാണ് മൊത്തം കാണിക്കാൻ പോവുകയാണ്. 2 രൂപ, 2 പൈസ, 3 പൈസ, 5 പൈസ, 10 പൈസ, വേറെ മോഡൽ 10 പൈസ, പിന്നെ അടുത്ത മോഡൽ 10 പൈസ, പിന്നെ 20 പൈസ. 25 പൈസയുടെ 3 സൈസ് കോയിനുണ്ട്. ഇതാ ഒരു സെറ്റ് കോയിന്. അടുത്തത് ഇത്. അടുത്ത സെക്ഷനാണ് ഇത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തരുകയും ചെയ്യും. അതുപോലെ 10 പൈസയുടെ കോയിന് ഒരു ചെമ്പിന്റെ ഒരെണ്ണമുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തരുകയും ചെയ്യും. ഇതൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ലക്ഷങ്ങളാണ് പറയുന്നതെന്നാണ് പറയുന്നത്. ചുമ്മാതെ ഇതൊക്കെ എല്ലാവരും ലക്ഷങ്ങൾ പറയുന്നുണ്ടെങ്കിലും എടുക്കാൻ ആരുമില്ല. ചില ആൾക്കാർ 25,000 പറയും, ചില ആൾക്കാർ 10,000 പറയും, ചില ആൾക്കാർ 30,000 പറയും. ഇതാരും എടുക്കാനില്ല. പിന്നെ നമുക്കൊരു ശേഖരിച്ച് വെക്കാം, വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാം. പഴയ കോയിനാണ്, വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. യൂട്യൂബിൽ പിന്നെ കാണുന്നവർ പിന്നെ ആവശ്യമുള്ളവർ ചിലപ്പം നിസ്സാര പൈസ തന്ന് എടുക്കും. അവർക്കില്ലാത്ത കോയിനുകളൊക്കെ അവർ വാങ്ങിക്കും. അല്ലാതെ ലക്ഷങ്ങളും 50,000 30,000 ഒന്നും കിട്ടത്തില്ല. 25 പൈസയുടെ വേറൊരു മോഡലാണ് ഇത്. അതുപോലെ 50 പൈസ പല ടൈപ്പുണ്ട്. ഇതൊരു ടൈപ്പാണ്, ഇത് ഒരു ടൈപ്പ്, ഇത് വേറൊരു ടൈപ്പ്. 50 പൈസ ചെറിയ ടൈപ്പ്. അതുപോലെ 50 പൈസയുടെ വേറൊരു ടൈപ്പാണ് ഇത്. ഇത് വേറൊരു ടൈപ്പാണ്.
ഇതൊക്കെയാണ് ലക്ഷങ്ങളൊക്കെ പറയുന്നത്. 30,000, 50,000, 60,000 ഒക്കെ പറയുന്നത്. വരും തലമുറയ്ക്ക് നമുക്ക് കാണിക്കാം. ഇതാണ് പണ്ടത്തെ കോയിന്, പണ്ടത്തെ പൈസ കാണിക്കാൻ പറ്റും. അല്ലാതെ ആരും 30,000-നോ 50,000-നൊന്നും എടുക്കുകയൊന്നുമില്ല. ആണ് ഒരു സെറ്റ്. ഇതെല്ലാം ഞാൻ വില കൊടുത്ത് വാങ്ങിച്ചതാണ്. വില കൊടുത്ത് ശേഖരിച്ച് വെച്ചേക്കുക. ആര് കളഞ്ഞാലും നമ്മൾ പോയി ചോദിക്കുമ്പോൾ വലിയ ഡിമാൻഡാണ്. 50 പൈസയുടെ വേറൊരു മോഡലാണ് ഇത്. ലൈക്ക് അതുപോലെ 1 രൂപയുടെ മോഡൽ. 1 രൂപയുടെ ഒരു വേറൊരു മോഡലാണ്. ഇത് 2 രൂപയുടെ. 2 രൂപയുടെ ലൈക്ക്. ഇതാ 1 രൂപയുടെ. അതുപോലെ 1980-ലെ 1 രൂപ. ഇത് 1980-ലെ 1 രൂപയാണ്. ഇതെന്റെ ഒരെണ്ണേ ഉള്ളൂ. രൂപയുടെ കോയിന് പറ്റുള്ള പൈസ. അടുത്ത കോയിന് ഒരുമാതിരിപ്പെട്ട എല്ലാ കോയിനുകളും ഉണ്ട്. 10 പൈസയുടെ വള്ളവും വലയും. ഇതൊന്നും ഇപ്പം കിട്ടാനില്ല. പിന്നെ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കിടക്കുന്നതാണ് ഇതിന് ഭയങ്കര ഡിമാൻഡാണെന്നും വിലയുള്ളതാണെന്ന് പറയുന്നത് കേൾക്കാം. യൂട്യൂബിൽ കിടക്കുന്ന ഞാൻ കണ്ടതേ ഉള്ളൂ. 2008 വേണം, സ്റ്റാറിന്റെ മിൻറ്റ് മാർക്കൊക്കെ വേണമെന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി എനിക്കൊന്നും അറിയത്തില്ല. ഇതൊക്കെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാം.
നോട്ടുകൾ 5 രൂപയുടെ നോട്ട്, ട്രാക്ടറാണ്. 2 രൂപ, 1 രൂപ 2 മോഡലുണ്ട്. ഇതാ ഒരു മോഡൽ. 10 രൂപ. ഇപ്പം എന്റെ 2 മോഡലേ ഉള്ളൂ. 20 രൂപ ഒരു മോഡൽ. 100-ന്റെ ഒന്ന്, 50-ന്റെ ഒന്ന്, 100-ന്റെ രണ്ട് ഒരു മോഡലുണ്ട്. 1000-ത്തിന്റെ, 1000-ത്തിന്റെ ഒരാളുടെ ഞാനിപ്പോൾ വാങ്ങിച്ചതാണ്.